സ്നേഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പാക്കുക. ആരാണ് അച്ഛനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കാണണം. നിങ്ങളുടെ വാക്കുകൾ ആളുകൾക്ക് ബോറടിക്കും. അവരുടെ ചെവി മൂടുന്നതിനു മുമ്പ് നീ വായ അടച്ചു. ജനങ്ങളും നിങ്ങൾക്ക് എതിരാണ്. വായ തുറക്കുന്നതിനു മുമ്പ് നിങ്ങളുടെ ചെവി തുറക്കുക, എങ്കിൽ മാത്രമേ നിങ്ങളെല്ലാം മനുഷ്യനാകൂ. സ്വന്തം മനസ്സാക്ഷിയാണ് വലുതായി കരുതുന്നതെങ്കിൽ എന്നാൽ ശത്രുക്കൾ സൃഷ്ടിക്കപ്പെടും. നിങ്ങൾ ഹൃദയത്തെ വലുതാക്കിയാൽ എന്നാൽ സുഹൃത്ത് വർദ്ധിക്കും. കൂടാതെ അയാൾക്ക് തെറ്റുപറ്റി തെറ്റുകൾ സഹിക്കുന്നവരും അവൻ പിശാചാണ്. ഭൂമി ഉപ്പുവെള്ളം പോലെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര കുടിക്കുക, ദാഹം വർദ്ധിക്കും. നിങ്ങൾ ഒരു പർവ്വതശിഖരം പോലെയല്ല. കാരണം നിങ്ങൾ ആളുകളെ നിന്ദ്യമായി കാണും, ആളുകൾ നിങ്ങളെ നിന്ദിക്കുകയും ചെയ്യും. അന്ധകാരം എന്നേക്കുമായി സൂക്ഷിക്കരുത്, ചെറിയ വിളക്ക് കത്തിക്കുന്നത് നല്ലതാണ്. നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കണമെന്നില്ല. എന്നാൽ നിങ്ങൾ എന്തു പറഞ്ഞാലും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിവ് ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. പാനപാത്രത്തിൽ തുപ്പരുത്. കാരണം ഒരുപക്ഷെ ഒരിക്കലും നിങ്ങളുടെ ഈ കിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കേണ്ടി വന്നേക്കാം. വിഡ്ഢികളോടും വിഡ്ഢികളോടും തർക്കിക്കരുത്, കാരണം ബച്ചിൽ നിങ്ങളെ വാക്കുകൾ കൊണ്ട് തോൽപ്പിക്കും, വിഡ്ഢി നിങ്ങളെ ഉപദ്രവിക്കും. ഒരു വിഡ്ഢിയുടെ വാക്കുകൾക്ക് ഉത്തരം പറയുക എന്നതല്ല. കാരണം കഥാപാത്രം മാന്യരായ പലർക്കും ബഹുമാനം നഷ്ടപ്പെട്ടു. പിന്നെയും അപ്രധാനമായ നിരവധി ആളുകൾ വലിയ ബഹുമതി നടത്തി. സമ്പത്ത് ആമയെപ്പോലെ വരുന്നു, ഒപ്പം മാനിനെപ്പോലെയാണെങ്കിലും.